നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ മാത മുദ്മിനൻ ബിൽ ഖംർ യമൂതു കആബിദില്ലാത വൽ ഉസ്സാ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ആരൊരുവൻ ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് അല്പം കള്ളു കുടിച്ചിട്ടുണ്ടോ, ലഹരി നുണഞ്ഞിട്ടുണ്ടോ, യമൂതു കആബിദില്ലാത വൽ ഉസ്സാ, അവൻ ഈ ലോകത്ത് നിന്ന് മരണപ്പെടുന്നത് കാഫിറായിട്ടാണ്, കാഫിറായിട്ടാ. ലാത്തയും ഉസ്സയും ബിംബങ്ങളെ ആരാധിച്ചുകൊണ്ട് ചത്തൊടുങ്ങിയതായ മക്കാ മുശ്രിക്കുകളെ ചത്തൊടുങ്ങിയതുപോലെ കാഫിറായിട്ടാണ് ചത്തുപോകുക എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഫഖാലൂ, ഉടനെ സ്വഹാബത്ത് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, അറഅയ്ത മുദ്മിനൽ ഖംർ ഹുവല്ലദീ ലാ യസ്തഫീഖു മിൻ ശുർബിഹാ. അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, അവിടുന്ന് പറഞ്ഞ കള്ളുകുടിക്കാരൻ ഇരുപത്തിനാല് മണിക്കൂറും കള്ളു കുടിക്കുന്നവനെ കുറിച്ചല്ലയോ? കേവലം ഒരു സെക്കൻഡിൽ അല്പം കൂട്ടുകാരുമായിട്ട് ചേർന്നുകൊണ്ട് ഒരു ഗ്ലാസിന്റെ അല്പം മദ്യം കുടിച്ചതായ ഏതൊരുത്തനെങ്കിലും ഈ ഗതി വരുമോ? കാഫിറായിട്ട് ചത്തുപോകുമോ നബിയേ? മുദ്മിനുൽ ഖംറെന്ന് പറഞ്ഞതിന്റെ പദപ്രയോഗത്തിന്റെ അർത്ഥം കള്ളു കുടിച്ചുകൊണ്ട് മിനുങ്ങി നടക്കുന്നവനെ കുറിച്ചല്ലയോ? അഥവാ രാപകലില്ലാതെ കള്ളു കുടിച്ചുകൊണ്ട് ബോധം പോയവനെ കുറിച്ചല്ലയോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, ലാ, അല്ല സാബ, അല്ല സാബ, നിങ്ങൾ മനസ്സിലാക്കിയത് പോലെയല്ല, നിങ്ങൾ കരുതിയത് പോലെയല്ല സാബ. വലാകിൻ യശറബുഹാ ഹീന വജദഹാ വലൗ ബഅദ സിനീൻ. വർഷങ്ങൾക്ക് ശേഷം തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ തനിക്ക് കൊണ്ടുവന്നതായ ഒരു വിസ്കിയാണ്. ദുബായ് ഫ്ലൈറ്റ് വഴി വന്നപ്പോ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കൊണ്ടുവന്നതായ ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു കുപ്പിയാണ്. ആ കുപ്പി കൊണ്ടുവന്ന കൂട്ടുകാരനെ സമ്മാനിച്ചപ്പോ പാതിരാത്രി സമയത്ത് ഏതോ ഒരു അവസ്ഥയിൽ നിശയുടെ നിശീതതയിൽ കൂരിരുട്ടിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അറിയാതൊരല്പം കുടിച്ചു പോയിട്ടുണ്ടെങ്കിൽ പോലും അവൻ തീർച്ചയായും മരണപ്പെടുമ്പോ ഈമാനില്ലാതെയാണ് മരിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. ചിന്തിച്ചു നോക്ക്, ചെറിയ വിഷയമല്ലല്ലോ. കാഫിറായിട്ട് ചത്തുപോകും. ഈമാൻ ദുന്യാവിലിരിക്കുമ്പോൾ ഊരപ്പെടുന്ന മാത്രമല്ല, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്തിട്ടില്ല എങ്കിൽ കാഫിറായിട്ടാണ് മരിക്കുക. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ടല്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ കാന ഫീ സദ്രിഹി ആയത്തും മിൻ കിതാബില്ലാഹ് വസുബ്ബ അലൈഹിൽ ഖമറു ജാഅ യൗമൽ ഖിയാമ കുല്ലു ഹർഫിൻ മിൻ തിൽക്കൽ ആയ ഫയഉഖദു ബിനാസിയതിഹി ഫയുഖാസിമഹു ബൈന യദയില്ലാഹ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ആരൊരുവൻ ഈ ദുനിയാവിൽ അല്പം ലഹരി നുണഞ്ഞിട്ടുണ്ടോ? ആരൊരുവന് പരിശുദ്ധമായ ഖുർആൻ ഹൃദ്യസ്ഥമായിരിക്കെ, ഖുർആൻ മുഴുവനുമുള്ളവരെ കുറിച്ചല്ല, കേവലം ഖുർആനിലെ ഒരു ആയത്തെങ്കിലും മനപ്പാഠമുള്ളതായ ഏതെങ്കിലും സഹോദര സഹോദരിമാര് ഉണ്ടോ? ഈ സദസ്സിൽ ഖുർആനിലെ എത്രയോ സൂക്തങ്ങൾ മനപ്പാഠമുള്ള സഹോദരങ്ങളുണ്ട്. സൂറത്തുൽ ഫാത്തിഹ മനപ്പാഠമില്ലയോ? മുഅവ്വിദത്തൈനിയാകുന്ന സൂറത്തുൽ ഫലക്കും നാസും മനപ്പാഠമില്ലയോ? ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് മനപ്പാഠമില്ലയോ? എത്രയോ ചെറിയ സൂറത്തുകൾ മനപ്പാഠമുള്ളവരുണ്ട്, എത്രയോ വലിയ സൂറത്തുകൾ മനപ്പാഠമുള്ളവരുണ്ട്. പഠിച്ചു വെക്കണേ. എന്നാൽ ഈ ആയത്തുകൾ ഹൃദയത്തിൽ സൂക്ഷിക്കേ, നിന്റെ ഹൃദയത്തിൽ നീ സൂക്ഷിക്കേ, നിന്റെ നാവിലൂടെ കള്ള് നിന്റെ ആമാശയത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, മൻ കാന ഫീ സദ്രിഹി ആയത്തും മിൻ കിതാബില്ലാ, പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തെങ്കിലും ഹൃദയത്തിൽ ഉണ്ടായിരിക്കെ, വസുബ്ബ അലൈഹിൽ ഖമറു, അവന് കള്ള് ഒഴിച്ചു കൊടുത്താൽ, കള്ളവന്റെ നാവിലേക്ക് എത്തിച്ചാൽ, ആ നാവിലൂടെ നുണഞ്ഞിറങ്ങി ആമാശയത്തിലേക്ക് അവന്റെ ഉദരത്തിനുള്ളിലേക്ക് എത്തിയാൽ, ജാഅ യൗമൽ ഖിയാമ കുല്ലു ഹർഫിൻ മിൻ തിൽക്കൽ ആയാ, നീ ഖുർആനിലെ ഏത് ആയത്താണോ ഹൃദയമാ ഹൃദയത്തിൽ വെച്ചത്, ആ ആയത്തുകളിലെ ഓരോ ഓരോ അക്ഷരങ്ങളും നാളെ അള്ളാന്റെ കോടതിയിലേക്ക് കടന്നു വരുകയാണ്. കേവലം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ഒരു ആയത്ത് മാത്രമാണ് മനപ്പാഠമുള്ളതെങ്കിൽ എൻ്റെ മുന്നിൽ അങ്ങനെയുള്ളവരല്ല, ഏറ്റവും കുറഞ്ഞതാണ് kummanam ഉസ്താദ് പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ഒരു ആയത്തെങ്കിലും മനപ്പാഠമില്ലാത്ത ഒരു സഹോദരനില്ല, ഒരു സഹോദരിയില്ല. എന്നാൽ കേൾക്കണേ, പഠിച്ചു വെക്കണേ, ബിസ്മിയുടെ അക്ഷരങ്ങൾ പത്തൊമ്പതാണ്. നാളെ നരകത്തേക്കാക്കുന്ന മലക്കുകളുടെ എണ്ണവും പത്തൊമ്പതാ. അലൈഹാ തിസ്അതാശർ, നരകത്തേക്കാക്കാൻ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന മലക്കുകളുടെ എണ്ണവും പത്തൊമ്പതാണ്. ഈ പത്തൊമ്പത് അക്ഷരങ്ങൾ നാളെ അള്ളാന്റെ കോടതിയിൽ വരുകയാണ്. കാരണം നീ ബിസ്മി മനസ്സിലുണ്ടായിരിക്കെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ആയത്ത് മനപ്പാഠമാക്കിയിരിക്കെ, നിന്റെ നാവിലൂടെ നിന്റെ ഉദരത്തിലേക്ക് ഒരൽപ്പം കള്ളി എത്തിച്ചവനാണ്, ലഹരി നുണഞ്ഞവനാണ്, പാൻപരാഗ ചവച്ചവനാണ്, നിന്റെ ഉള്ളിലേക്ക് ലഹരി കൊണ്ടുവന്നവനാണ്. അള്ളാന്റെ റസൂല് പറയുകയാ, നാളെ ആഖിറത്തിലേക്ക് അള്ളാന്റെ കോടതിയിലേക്ക് നീ വന്ന് നിൽക്കുമ്പോ ജാഅ യൗമൽ ഖിയാമ കുല്ലു ഹർഫിൻ മിൻ തിൽക്കൽ ആയ ഫയഉഖുദു ബിനാസിയതിഹി. അല്ലാഹ് അല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ വാക്കാണ്, ലോകത്തിന്റെ നായകന്റെ വചനമാണ്. നാളെ അള്ളാഹിന്റെ കോടതിയിലേക്ക് നീ സൂക്ഷിച്ചു വെച്ചതായ പത്തൊമ്പത് അക്ഷരങ്ങൾ, ബിസ്മിയുടെ പത്തൊമ്പത് അക്ഷരങ്ങൾ കടന്നു വന്നിട്ട് കള്ളു കുടിച്ചവന്റെ മൂർധാവിൽ പിടിക്കുകയാണ്, അവന്റെ കുടുമിക്ക് പിടിക്കുകയാണ്, അവനെ മഹ്ശറയിലൂടെ വലിച്ചഴയ്ക്കുകയാണ്, അവനെ അള്ളാന്റെ മുന്നിലേക്ക് നിർത്തുകയാണ്. പടച്ച റബ്ബിന്റെ ദർബാറിൽ കൊണ്ടുവന്ന അക്ഷരങ്ങൾ നിർത്തിയിട്ട് അള്ളാഹിനോട് പറയും, അല്ലാ ഇവനെ നീ നരകത്തിലിടണേ അല്ലാ, ഇവനെ സ്വർഗത്തിലേക്ക് നീ പ്രവേശിപ്പിക്കരുതേ, ഇവനെ സ്വർഗത്തിലേക്കിടരുത് അല്ലാ. കാരണം ഇവൻ നീയാകുന്ന നിന്റെ കലാമിനെ, അഥവാ എന്നെ ഇവൻ ജീവിതത്തിൽ ഹൃദയം ഹൃദ്യസ്ഥമാക്കിയിരിക്കെ, ഖുർആനിലെ അക്ഷരങ്ങൾ ഹൃദയത്തിലുണ്ടായിരിക്കെ, കള്ളു കുടിച്ചവനാണ്, കള്ളു കുടിച്ചവനാണ്, ഇവന്റെ നാവിലൂടെ രുചിച്ചിറക്കിയവനാണ്, അതുകൊണ്ട് ഇവനെ സ്വർഗത്തിലിടരുത് അല്ലാ, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കരുത്, കത്തിജ്വലിക്കുന്ന നരകത്തിലേക്ക് വലിച്ചെറിയണേ എന്ന് പറയുമ്പോ ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഫൽ വൈലു കുല്ലുൽ വൈൽ ലിമൻ ഖാസമഹുൽ ഖുർആൻ. സ്വഹാബാ സ്വഹാബാ, എല്ലാ വിഷമവും എല്ലാ ദുഃഖവും എല്ലാ വിരഹവും എല്ലാ പ്രയാസവും എല്ലാ നൊമ്പരവും ആർക്കെന്നറിയുമോ? ലിമൻ ഖാസമഹുൽ ഖുർആൻ. ആരുടെ വിഷയത്തിലാണ് റബ്ബിന്റെ മുന്നിൽ ഖുർആൻ തർക്കിച്ചത്? അവന് തീർച്ചയായും നാശമാണ്. അവൻ തുലഞ്ഞത് തന്നെ, അവൻ നശിച്ചത് തന്നെ, അഥവാ അവനെ നരകത്തിലേക്ക് എറിയപ്പെടുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിലെ ആയത്തില്ലാത്തവരുണ്ടോ? ഫാത്തിഹ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ, എല്ലാവർക്കും അറിയാം. അള്ളാഹു നമുക്ക് നാഫിയ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഫാത്തിഹ സൂറത്തിലെ ഒരായത്ത് മാത്രമാണ് ബിസ്മി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ഒരൊറ്റ ആയത്ത് തന്നെ മനസ്സിലുണ്ടായിരിക്കെ ജീവിതത്തിൽ ഒരു കള്ളു കുടിച്ചിട്ടാണ് അവൻ മരണപ്പെട്ടു പോകുന്നതെങ്കിൽ, അല്പം കുടിച്ചിട്ടുള്ളൂ, പക്ഷെ നാളെ മഹ്ശറയിലേക്ക് എത്തുമ്പോൾ, അതിന് മുമ്പ് തന്നെ ഈമാൻ പോയി, കാഫിറായി ചത്തുപോയി, ഇതൊന്നുമല്ല, നാളെ ആഖിറത്തിലേക്ക് എത്തുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, ആ അക്ഷരങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ആ ആയത്തിലെ പത്തൊമ്പത് അക്ഷരമാണ്. ആ അക്ഷരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കയ്യും കാലും കൊടുക്കുക. അത് നേരെ വന്നിട്ട് റബ്ബിൻ്റെ മുന്നിൽ വന്ന് നിന്റെ കുടുമിക്ക് പിടിച്ചിട്ട് കൊണ്ടുപോകും. നീരാളിപ്പിടുത്തമാണ്. കൊണ്ടുവന്ന് റബ്ബിൻ്റെ മുന്നിൽ വന്ന് നിർത്തും. നിർത്തിയിട്ടോ അള്ളാഹിൻ്റെ മുന്നിൽ വെച്ച് നിന്റെ വിഷയത്തിൽ തർക്കിക്കും. ഫയുഖാസിമുഹു ബൈന യദയില്ല, അള്ളാഹിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് തർക്കിക്കും. റബ്ബേ, ഇവനെ നീ സ്വർഗത്തിൽ കടത്തരുത് റഹ്മാനെ, നരകത്തിലേക്കിടണേ. നിന്റെ കലാമാകുന്ന പരിശുദ്ധമായ ഖുർആനാകുന്ന എന്നെ ഇവൻ പരിഗണിച്ചിട്ടില്ല അള്ളാഹ്. ഇവൻ ആ ഖുർആനിലെ അക്ഷരങ്ങൾ ഹൃദയത്തിലുണ്ടായിരിക്കെ കള്ളുകുടിച്ചവനാ, അതുകൊണ്ട് ഇവനെ നരകത്തിലേക്ക് വലിച്ചെറിയണേ എന്ന് പറയുമ്പോൾ ഫൽ വൈലു കുല്ലുൽ വൈലി ലിമൻ ഖാസമുഹുൽ ഖുർആൻ, കാലെ പിടിച്ച് വലിച്ച് ദൂരേക്കെറിയും, നരകത്തിലേക്ക് എറിയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇപ്പം ഈമാൻ ഊരപ്പെടും ദുന്യാവിൽ മാത്രമല്ല, മരിക്കുന്ന സമയത്ത് കാഫിറായി ചത്തുപോകും. അതുമാത്രമല്ല, ആഖിറത്തിലേക്കെത്തുമ്പോൾ ആഖിറത്തിലേക്കെത്തുമ്പോൾ മഹ്ശറയിൽ അവിടെയും നിന്ദ്യത, നരകത്തിലേക്ക് എറിയപ്പെടും. ഇതിനിടയ്ക്കൊരു സ്ഥലമുണ്ടല്ലോ സ്ഥലം ഖബർ, അവിടെ സുഖമല്ലേ എന്ന്. അവിടുത്തെ കാര്യം ഉസ്താദ് പറഞ്ഞില്ലല്ലോ. ഇത് കഴിഞ്ഞാൽ ഖബറിൽ സുഖമായിട്ട് കുറച്ചു നേരം കിടക്കാമല്ലോ. ഖബറിലും സുഖമില്ല, അതും പഠിക്കണ്ടേ. ഖബറിൽ രക്ഷയില്ല. സാലിഹീങ്ങളിൽ പെട്ടതായ ഒരു വ്യക്തിയുടെ മകൻ മരണപ്പെട്ടു പോയി, മരിച്ചു. മണ്ണോട് ചേർന്ന മകനാകുന്ന പ്രിയപ്പെട്ട പൊന്നുമോനെ ഒരിക്കൽ സ്വപ്നത്തിൽ കാണുന്നു. രണ്ട് മൂന്ന് ദിവസമേ കഴിഞ്ഞിട്ടുള്ളൂ. ആ പൊന്നുമോനെ കാണുന്നത് എങ്ങനെയാ? തലമുടി മുഴുവൻ നരച്ചുപോയി, ഒരൊറ്റ മുടി പോലുമില്ല, മുഴുവൻ നരച്ചു. കൊച്ചുകുട്ടിയാണ്. കൊച്ചുകുട്ടിയെ കൊണ്ട് കബറടക്കിയിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഉപ്പ നല്ല സാലിഹായ മനുഷ്യനാണ്, അദ്ദേഹം നല്ല ദിക്റും ഇബാദത്തൊക്കെ എടുക്കുന്ന മനുഷ്യനാണ്. അങ്ങനെയാണല്ലോ നമ്മൾ മരണപ്പെട്ടു എത്ര ആൾക്കാരെ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലേ? കുടുംബാദികൾ മരണപ്പെട്ടു പോയവർ, അങ്ങനെ കണ്ടവരൊന്ന് കൈയുയർത്തിക്ക് നോക്കട്ടെ. ആ നല്ല രീതിയിൽ കാണുവാണെങ്കിൽ അതൊക്കെ ഓരോരോരോ സംഭവങ്ങളുണ്ട്. സ്വപ്ന വ്യാഖ്യാനം എന്ന് പറയുന്ന സംഭവം തന്നെ ഉണ്ട്. ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി മഹാനുഭാവൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനൊക്കെ അടിസ്ഥാനമുള്ളതാണ്. നല്ല സ്വപ്നങ്ങൾ കാണുക, അതൊരു വലിയ ഖൈറാണ്. ചീത്ത സ്വപ്നങ്ങൾ കണ്ടാൽ അതിൻ്റെ എന്താണ് മുന്നറിയിപ്പ്, അത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുകയും വേണം. നല്ലത് കണ്ടാലും മനസ്സ് ചോദിക്കണം. സൂറത്ത് യൂസുഫ് അതിലേക്കാണ് നമ്മളെ മനസ്സിലാക്കുന്നത്. വലിയ വിഷയമാണ് അതൊക്കെ, സ്വപ്ന വിഷയം. ഏതായിരുന്നാലും അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകളെ നമ്മൾ തന്നെ കാണലുണ്ട്. അപ്പം അതില്ല എന്ന് പറയണ്ട, അങ്ങനെ കാണലുണ്ട്. അങ്ങനെ കാണുന്ന സന്ദർഭത്തിൽ അദ്ദേഹം മകനോട് ചോദിച്ചു, മോനെ നിന്റെ മുടികൾ എങ്ങനെ നരച്ചു? എങ്ങനെയാണ് നരച്ചത്? നിന്നെ അടക്കുമ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ, നല്ല കറുകറുത്ത മുടിയല്ലേ. നിന്റെ മുടി കണ്ടിട്ട് പലരും ഇത്ര കറുപ്പുണ്ടോ എന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട്. മുടിക്ക് ആ രീതിയിൽ നല്ല കറുത്ത മുടിയായിരുന്നു. ഇത് മുഴുവനും നരച്ചിട്ട് ഇങ്ങനെ എത്രത്തോളം നിൽക്കാൻ കാരണം എന്താ? ഉടനെ ആ മകൻ കൊടുത്തൊരു മറുപടി ഉലമാക്കൾ രേഖപ്പെടുത്താണ്. യാ അബീ ദുഫിന ഇലാ ജംബി മിമ്മൻ കാന യശ്റബുൽ ഖമറ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പാ എന്നെ ഖബറിലേക്ക് എടുത്തു വെച്ചു. അല്പനേരം കഴിഞ്ഞപ്പോ ഒരു ദിവസം കഴിയേണ്ട താമസം പിറ്റേ ദിവസം എന്നെ ഖബറിന്റെ സമീപത്ത് ഒരു സഹോദരനെ ഖബറ് കൊണ്ടുവന്ന് തീർത്തു. അദ്ദേഹം കള്ളു കുടിക്കുന്ന മനുഷ്യനാണ്. ജീവിതത്തിൽ എപ്പോഴും കള്ളു കുടിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്. ദുഫിന ഇലാ ജംബി മിമ്മൻ കാന യശ്റബുൽ ഖമറ. കള്ളു കുടിക്കുന്നതായ ഒരു വ്യക്തിയെ എൻ്റെ ചാരത്ത് കൊണ്ടുവന്നടക്കി, എൻ്റെ ഖബറിന്റെ സമീപത്ത് കൊണ്ടുവന്നാണ് അടക്കിയത്. ഫസഫർതു ജഹന്നമ ലിഖുദൂമിഹി. അവൻ ആ ഖബറിലേക്ക് വന്നതിന്റെ കാരണമായിട്ട് നരകമൊന്ന് തിളച്ചു മറിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ സൃഷ്ടിച്ചു വെച്ചതാണ് നരകം. ആ നരകം അങ്ങോട്ട് തിളച്ചൊന്ന് മറിഞ്ഞു. കാരണം നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടേണ്ടവനാണ്, നരകത്തിന് കിട്ടേണ്ട ആഹാരമാണ്. ഇവനെ ഖബറിലേക്ക് വെച്ചപ്പോ, ഇവനെ ഖബറിലേക്ക് കൊണ്ടുവന്നു വെച്ചപ്പോ നരകമൊന്ന് തിളച്ചു മറിഞ്ഞു. ആ നരകത്തിന്റെ തിളച്ചു മറിയലിന്റെ ചൂട് എൻ്റെ തലമുടി കറുപ്പിക്കാൻ, കറുത്തിരുന്നതാകുന്ന തലമുടി വെളുപ്പിക്കാൻ നിമിത്തമായി പോയി ഉപ്പാ എന്ന് ആ സ്വാലിഹായ മനുഷ്യനോട് കുട്ടി പറഞ്ഞു എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുമ്പോ ചിന്തിക്കണേ സോദര, ഖബറിലേക്ക് എത്തിയാൽ തൊട്ടടുത്ത് കിടക്കുന്നവർക്ക് പോലും അതിന്റെ എഫക്റ്റ് എത്തുമെന്നാണ് പഠിപ്പിക്കുന്നത്. തൊട്ടടുത്ത് കടക്കുന്നവർക്ക് പോലും അതിന്റെ ബുദ്ധിമുട്ട് വരും. അതിന്റെ ചൂട് നിമിത്തമായിട്ട് തല ഇങ്ങനെയായിപ്പോയി. ചിന്തിച്ചു നോക്ക്, ഉലമാക്കൾ രേഖപ്പെടുത്താൻ എത്രത്തോളം എത്രത്തോളം അതൊക്കെ ആറടി മണ്ണിന്റെ ഇരുട്ടറയിൽ പോലും ഉണ്ടാകും അദാബ്. ലഹരി നുണയാന്ന് പറഞ്ഞ നിസ്സാര വിഷയമല്ല, വലിയ വിഷയം തന്നെയാണ്, വലിയ വിഷയം തന്നെയാണ്. ആക്കിബത്ത് മോശമാകും, അന്ത്യം മോശമാകും, എല്ലാം കൊണ്ടും പോകും, മഹ്ശറ നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെടും, നരകത്തിലേക്ക് എറിയപ്പെടും. അള്ളാഹു നമ്മളെ സ്വാലിഹ്യം ഉൾപ്പെടുത്തട്ടെ. എന്തിനാണ് സഹോദരങ്ങളെ ഈ നാവ് അള്ളാഹു നൽകിയത്? ഈ നാവ് അള്ളാഹു നൽകിയത് എന്തിനാ? ഈ നാവ് കൊണ്ട് കള്ളു കുടിക്കാനാണോ? അല്ലല്ലോ. ഈ നാവ് കൊണ്ട് അള്ളാഹുവിന് ദിക്ർ ചൊല്ലാൻ വേണ്ടിയല്ലേ, റബ്ബിനെ സ്മരിക്കാൻ വേണ്ടിയല്ലേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഒരു അനുയായി വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അയ്യുന്നാസി അയ്യു ശൈഇൻ അഹബ്ബു ഇലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലേ, റസൂലേ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണ്, അമലേതാണ്? അയ്യു ശൈഇൻ അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതായ അമലേതാണ്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ മറുപടി നൽകുകയാണ്, അൽഹാലു വൽ മുർതഹീൽ.
ഹാലും മുർത്തഹീലുമാണ്. തിരിഞ്ഞോ? ഹാലും മുർത്തഹീൽ എന്ന് പറഞ്ഞാൽ തിരിയോ? ഇതുപോലെ സ്വഹാബത്തിന് തിരിഞ്ഞില്ല. ഉടനെ സ്വഹാബത്ത് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, ഖീല വമൽ ഹാലു വൽ മുർതഹീലു യാ റസൂലല്ലാഹ്. നബിയേ നബിയേ, എന്താണ് ഹാലെന്ന് പറഞ്ഞാൽ, എന്താണ് മുർത്തഹീൽ എന്ന് പറഞ്ഞാൽ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ മറുപടി കൊടുക്കുകയാണ്, സ്വഹാബ സ്വഹാബ, ഇദാ ഖതമ ഖതമതൻ ഇസ്തഗ്നഫ ഖതമതൻ ഉഖറാ. പരിശുദ്ധമായ ഖുർആനിലെ ഖുർആൻ പരിപൂർണമായ ഖത്മ തീർക്കല, ഫാത്തിഹ സൂറത്ത് മുതൽ സൂറത്തുൻ നാസ് വരെ ഓതലാണ്. അങ്ങനെ സൂറത്തുൻ നാസ് വരെ ഓതി തീർന്നാലോ നിർത്തുന്നില്ല നിർത്തുന്നില്ല, വല്ല ചാതി ഒരു ഖത്മ തീർത്തല്ലോ എന്ന് ചിന്തിക്കലല്ല. ഇദാ ഖതമ ഖതമതൻ ഇസ്തഗ്നഫ ഖതമതൻ ഉഖറാ. സൂറത്തുൻ നാസ് കൊണ്ട് ഓതി തീർത്താൽ വീണ്ടും അവന് സൂറത്തുൽ ഫാത്തിഹ തുടങ്ങി വെക്കുന്നവനാ. അലിഫ് ലാം മീം, സൂറത്തുൽ ബഖറയിലെ അഞ്ചായത്ത് കൂടി ഓതിയിട്ടാണ് അവൻ നിർത്തുക. കാരണം അവന്റെ നിയ്യത്ത് ഇനിയും ഖത്മ ഓതലാണ് ഓതലാണ്. ആ ഖത്മ വീണ്ടും പൂർത്തീകരിക്കുന്നു, വീണ്ടും ഖത്മ തുടങ്ങി വെക്കുന്നു, വീണ്ടും ഖത്മ പൂർത്തീകരിക്കുന്നു, വീണ്ടും ഖത്മ തുടങ്ങി വെക്കുന്നു. ഇങ്ങനെ പരിശുദ്ധമായ ഖുർആനിനെ ഓതിക്കൊണ്ടിരിക്കുന്നതായ വ്യക്തി ആരുണ്ടോ അവനാണ് ഏറ്റവും വലിയ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനം ചെയ്യുന്നതെന്ന് നബിയുനാ റസൂലുള്ളാഹി. ചോദിക്കട്ടെയോ പ്രിയപ്പെട്ട വളഞ്ഞ വഴിയിലുള്ള സഹോദര, ഈ പരിശുദ്ധമായ റമദാൻ ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് ഒരു ഖത്മെങ്കിലും പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞുവോ? റമദാനിൽ ഖുർആൻ തുറക്കുന്നവർ മാത്രമായി നമ്മൾ മാറരുതേ മാറരുതേ. റമദാനിൽ തുറക്കാതിരിക്കുകയും ചെയ്യരുതേ. ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. പരിശുദ്ധമായ റമദാനിന്റെ പവിത്രമായ ഏറ്റവും വലിയ പവിത്രത ഖുർആൻ അവതീർണമായതാണ്, ഖുർആൻ ഇറക്കപ്പെട്ടതാണ്. ഖുർആൻ ഇറക്കപ്പെട്ട പവിത്രമായ റമദാൻ നമ്മളിലേക്ക് സമാഗതമാകുമ്പോ നേരത്തെ തന്നെ അതിനുവേണ്ടി ശ്രദ്ധാലുക്കളാകണേ. ഖുർആൻ ഖത്മ തീർത്ത് തുടങ്ങണേ, ഖുർആനുമായി ബന്ധപ്പെടണേ. റമദാൻ മാസം പൂർത്തിയാകുമ്പോ ഒരു ഖത്മെങ്കിലും പൂർത്തിയാക്കണേ സോദര, ഒരു ഖത്മെങ്കിലും പൂർത്തിയാക്കണേ പെങ്ങളെ. നമ്മുടെ ഇമാമല്ലയോ ഇമാം ശാഫി റളിയല്ലാഹു തആല അൻഹു, മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫി റളിയല്ലാഹു തആല അൻഹു എല്ലാ ദിവസവും റമദാൻ അല്ലാത്തപ്പോൾ തന്നെ ഒരു ഖത്മ ഓതിയിരുന്നു അത്രേ. റമദാനിലെ കഥയല്ല, റമദാൻ അല്ലാത്ത എല്ലാ ദിവസവും, ഒരു മാസത്തിലല്ല, ഒരു ആഴ്ചയിലല്ല, എല്ലാ ദിവസവും ഒരു ഖത്മ പൂർത്തിയാക്കുമായിരുന്നു അത്രേ.
ഒന്ന് ചിന്തിക്കണേ, ഒരു ഫാത്തിഹ പോലും ശരിക്ക് ഓതാത്ത, നിസ്കാരം പോലും ശരിക്ക് നിർവഹിക്കാത്ത, ഒരു ഫാത്തിഹ സൂറത്ത് പോലും ഡെയിലി സ്വന്തമായി പാരായണം ചെയ്യാത്ത, കിടക്കുന്ന സമയത്ത് പോലും ഒരു ഫാത്തിഹ മുഅവ്വിദത്തൈനി ഓതി കൈവെള്ളയിൽ ഊതിയിട്ട് ശിരസ് മുതൽ പാദം കാല് വരെ തടവിടാത്ത സഹോദര സഹോദരി, എല്ലാ ദിവസവും നമ്മുടെ ഇമാമവറുകൾ ഖത്മ തീർക്കുമായിരുന്നു അത്രേ. തീർന്നില്ല തീർന്നില്ല, റമളാൻ കടന്നു വന്നാലോ സുബ്ഹാനല്ലാഹ് രണ്ട് ഖത്മ ഓതുമായിരുന്നു അത്രേ. റമദാൻ മുഴുവനല്ല, ഡെയിലി എല്ലാ ദിവസവും ഒക്കെയാണ് ഖുർആൻ ഓത്ത്. നമ്മൾ ഓതു ഉസ്താദേ, ഖുൽഹു അല്ലാഹു അത് മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് രണ്ടു വട്ടം വിട്ടാൽ മതിയല്ലോ. അങ്ങനെ ആ രണ്ട് മൂലയർ പറഞ്ഞുകൊണ്ട് പതി കയറി പിടിച്ചിരിക്കുക. ഹത്തോ ഒന്നൊക്കെ ഇപ്പം അങ്ങനെയാ, മൂന്ന് ഖുൽഹു അല്ലാഹു ഓതിയിട്ട് സദഖല്ലാഹു മൗലാന അലീം. ഏറ്റവും വലിയ ദുആ ഏതാണെന്ന് നബിയോട് ചോദിച്ചപ്പോൾ അയ്യു ദുആ അഫ്ളലു എന്ന് ചോദിച്ചപ്പോൾ നബി കൊടുത്തു മറുപടി, സലിൽ അഫ്വ വൽ ആഫിയ, നീ നിന്റെ